ഏതൊരു വിഷയം നമ്മിലേക്ക് വന്നാലും നിജസ്ഥിതി അറിയണം, അത് പഠിക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അതിൽ ചില മെസ്സേജുകൾ കാണാം, ഈ വാർത്ത പ്രചരിപ്പിച്ചാൽ ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ ഒരു നന്മ വരുമെന്ന്, വലിയൊരു നേട്ടമുണ്ടാകുമെന്ന്, നിങ്ങൾക്ക് നരകം ഹറാമാകുമെന്ന്, ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് തുടങ്ങിയ വ്യാജ വാർത്തകളെല്ലാം നമ്മൾ അവഗണിച്ചു കളയണേ. മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഈ മെസ്സേജ് 10 പേർക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു അത്ഭുതം കാണാമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ നമ്മുടെ ഫോണുകളിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ എത്രയോ എത്രയോ തെറ്റായ വാർത്തകൾ, ഉറപ്പില്ലാത്ത അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ, അതേ മരണ വാർത്തകൾ, രോഗിയെക്കുറിച്ചുള്ള വാർത്തകൾ, ആളെ കാണാനില്ല എന്ന മിസ്സിങ്ങിന്റെ മെസ്സേജുകൾ. ഇതേ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കണ്ടു, OH നെഗറ്റീവ് രക്തം വേണമെന്ന് പറഞ്ഞ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ താഴെ വേറെ ഒരു മെസ്സേജ്, ഈ രക്തം തെരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായല്ലോ, ആള് മരിച്ചുപോയി 2-3 ആണ്ട് കഴിഞ്ഞിട്ടും ഇവിടെ ബ്ലഡ് തെരഞ്ഞു നടക്കുകയാണ് മെസ്സേജുകളിലൂടെ. അടിസ്ഥാനമില്ലാത്ത മെസ്സേജുകൾ ഷെയർ ചെയ്യുമ്പോ കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. സത്യമെന്തെന്നറിയാതെ നിങ്ങളത് ഷെയർ ചെയ്താൽ അത് വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും ഏത് മീഡിയയിലായാലും പ്ലാറ്റ്ഫോമിലായാലും നിങ്ങൾ ചെയ്യുന്നത് കളവാണെങ്കിൽ അത് കളവ് തന്നെയാണ്, അതിന് കുറ്റമുള്ളതാണ്. നോക്കൂ സഹോദര, ഒരു ചെറിയ കുഞ്ഞ് സേഫ്റ്റി പിന്ന് വിഴുങ്ങി, അത് ഇത്ര പേർക്ക് ഷെയർ ചെയ്താൽ ഓരോ ഷെയറിനനുസരിച്ച് വാട്സപ്പ് കമ്പനി 1 രൂപ വീതം തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് കമ്പനി ഇറക്കിയവർ വിഡ്ഢികളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഏതോ ഒരുത്തൻ തോന്നിയതങ്ങ് എഴുതി വിട്ടു. നമ്മൾ നമ്മുടെ ഇഖ്ലാസ് കൊണ്ട് സത്യമെന്താണെന്നറിയുന്നതിന് മുമ്പ് നമ്മൾ പരിചയമുള്ളവർക്കെല്ലാം അങ്ങ് അയച്ചു കൊടുത്തു. ഇത്തരം കളവുകൾ പ്രചരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ.